എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷമനുസരിച്ച് അനവധി മഹത്വങ്ങളുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ശുക്രൻ. ധനം, സൗന്ദര്യം, സമൃദ്ധി എന്നിവയുടെയെല്ലാം അധിപനാണ് അദ്ദേഹം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല കാലം തുടങ്ങുമ്പോൾ ശുക്രൻ തെളിഞ്ഞു എന്ന് നമ്മൾ പറയാറുണ്ട്. അത്രത്തോളം അനുകൂലമായ ഫലങ്ങളാണ് ശുക്രന്റെ ശുഭസ്ഥാനത്തുള്ള സ്ഥാനം. ഇതാ 2025 ഒക്ടോബർ 9-ന് ഐശ്വര്യത്തിന്റെ ഈ ദാതാവ് ബുധന്റെ രാശിയായ കന്നിയിലേക്ക് സംക്രമിക്കുകയാണ്. അന്ന് തന്നെ കന്നിരാശിയിൽ സൂര്യനും നിലനിൽക്കുന്നതിനാൽ ജ്യോതിഷത്തിലെ അതിശക്തമായ നീചഭംഗ രാജയോഗം രൂപപ്പെടും. ഈ അപൂർവമായ യോഗം മൂലം പ്രധാനപ്പെട്ട മൂന്ന് രാശിക്കാർക്ക് അളവറ്റ ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചിങ്ങം രാശിയുടെ രണ്ടാം ഭാവത്തിലും കന്നിരാശിയുടെ ലഗ്നസ്ഥാനത്തും വൃശ്ചികം രാശിയുടെ 11-ാം ഭാവത്തിലുമാണ് ഈ ശ്രേഷ്ഠമായ രാജയോഗം സാക്ഷാത്കരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ശ്രേയസ്സുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ രംഗത്തും വ്യവസായ മേഖലയിലും നിങ്ങൾക്ക് മികച്ച പുരോഗതിക്കുള്ള സുവർണ അവസരങ്ങൾ ലഭിച്ചേക്കാം. ഈ ഉന്നതമായ സമയം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പ്രകാശം നൽകട്ടെ. എല്ലാവരും ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ഈ പ്രയോജനം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. വൃശ്ചികം രാശി വിശാഖം, അനിഴം, തൃക്കേട്ട. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷത്തിന്റെയും ഭാഗ്യത്തിന്റെയും നിമിഷങ്ങൾ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.